ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ഋഷിയുടെ കാര്യത്തില് വീഴ്ചയൊന്നും ഉണ്ടാവരുത്. അവന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും ചെറിയ വ്യത്യാസം ഉണ്ടായാ അപ്പൊ തന്നെ എന്നെ അറിയിക്കണം. അല്ലെങ്കിൽ സി പി I വിളിക്കണം.
അറിയാം മാഡം.
ദേവിക, ജിൻസി എന്തെങ്കിലും ഹെൽപ്പ് ചോദിച്ചാ ചെയ്തു കൊടുത്തേക്കണം. ഇവിടുത്തെ കാര്യം മാത്രമല്ല, ഋഷിയുടെ കാര്യത്തിലും.
ശരി മാഡം,
നിങ്ങളെ രണ്ടാളെയും വിശ്വസിച്ചാ ഞാൻ പോകുന്നേ. ഓക്കെ ജിൻസി വന്നേ. ഡോക്ടറെ നമ്പർ എഴുതി വെച്ചിരിക്കുന്ന അറിയാലോ?
അറിയാം മാഡം.
മരുന്നിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇപ്പൊ ചോദിച്ച് ക്ലിയർ ചെയ്തോളണം.
ഇല്ല മാഡം, ഡൗട്ടൊന്നുമില്ല, എല്ലാം അറിയാം.
ഉം. എന്നാ ജിൻസി ചെല്ല്.
ശരി മാഡം.
ആ സി പി, ആ പയ്യനോട് തന്നെ കാറെടുക്കാൻ പറഞ്ഞാൽ മതി. ഉം, ശരി.
ആ ഗിരീഷേട്ടാ, ഞങ്ങൾ ഓഫീസിൽ നിന്ന് ഇറങ്ങി. ആ ദേവിയുണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. ആ ശരി. ആ ഗിരീഷേട്ടനാ വിളിച്ചേ.
പോവാ. ആ
സാധനമൊക്കെ കിട്ടിയോ?
വാങ്ങി.
ആ നാളെ ഓഫീസിൽ നിന്ന് ഒരുമിച്ച് മടങ്ങൽ നടക്കില്ല.
എന്താ നന്ദു?
കുറച്ച് ദൂരെ ഒരു സൈറ്റിൽ പോകണം, തിരിച്ചെത്താൻ അല്പം വൈകും.
ആ, ഞങ്ങളുടെ മേഡം നാളെ ഒരു യാത്ര പോകുന്നുണ്ട്.
ഓ ആണോ?
നാളെ ഞാൻ ഒറ്റയ്ക്ക് മടങ്ങണമല്ലേ?
ഒരു ഓട്ടോ എടുത്ത് പോയാൽ മതിയല്ലോ.
ഓട്ടോയുടെയും ബസ്സിന്റെ ഒന്നും കാര്യമല്ല. കുറേ ദിവസമായിട്ട് നമ്മൾ ഒരുമിച്ച് വരുന്നു, ഒരുമിച്ച് മടങ്ങുന്നു. അതിപ്പോ ഒരു ദിനചര്യ പോലെയായി. ബൈക്കിൽ ഇങ്ങനെ നന്ദുവിന്റെ തോളത്ത് പിടിച്ച് യാത്ര ചെയ്യുന്നത് ഒരു സന്തോഷം തന്നെയാ.
ഷേ ചുമ്മാ
ആ, എന്നാ പിന്നെ ചുമ്മാതെയാ.
ഷോൾഡർ പിടിച്ചിട്ടല്ല, ഒന്ന് ചാഞ്ഞ് വട്ടം ചുറ്റി പിടിച്ചാ ഇരിക്കേണ്ടത്.
ആഹാ,
കേറ്.
ഇങ്ങനെയോ?
യെസ്, അങ്ങനെ തന്നെ.
ആ, എന്നാ വണ്ടി പോട്ടെ.
ആ അല്ല, ഈ കൈയൊന്ന് മാറ്റൂ.
ആ, പിന്നെ വലിയ കാര്യം പറഞ്ഞല്ലേ.
കൈ മാറ്റു ദേവി.
ഇങ്ങനെ പിടിച്ചോട്ടെ.
ഓ അങ്ങനെ പിടിച്ചോ, അങ്ങനെ തന്നെ പിടിച്ചോട്ടോ.
ആ, ആ വണ്ടി പോട്ടെ.
Nandanam ദേവികയും ഇതുവരെ ഓഫീസിൽ നിന്ന് വന്നില്ലേ?
ഇല്ല, വരുന്ന വഴി എന്തൊക്കെയോ വാങ്ങാനുണ്ടെന്ന് പറഞ്ഞിരുന്നു.
ഓ, ഇപ്പോ അച്ഛനും കൂടെ ഉണ്ടല്ലോ, ഒന്ന് ആഘോഷമാക്കാനായിരിക്കും പരിപാടി.
വക്കീലെ, സുഖമാണോ?
അതൊക്കെ പറയാവുന്നേ. നിങ്ങള് നിങ്ങളുടെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞോ?
എന്താ വക്കീലേ?
സോപ്പ്, ചീപ്പ്, കണ്ണാടി, പാന്റ്, ഷർട്ട്, ടൂത്ത് പേസ്റ്റ്, brush, അങ്ങനെ നിങ്ങളുടെ സ്ഥാവര ജംഗമ വസ്തുക്കളെല്ലാം ബാഗിലെടുത്ത് വെച്ചോ.
ദാ ചായ.
ആ, thank you.
ചായ.
പണ്ടുള്ളവർ പറയും പോലെ പറഞ്ഞാൽ പെട്ടിയും കിടക്കയും എടുത്ത് വെച്ചോളാൻ.
ഈ വക്കീൽ എന്താ പറഞ്ഞ പ്രഭുകുഞ്ഞെ?
ഏ,
ആം, എന്താ സിദ്ധു?
മനസ്സിലായില്ല? സിദ്ധാർത്ഥൻ സാറിനും പ്രഭാമാടത്തിനും പിടികിട്ടിയില്ല? പിടികിട്ടിയില്ല. എന്നാ ഗൗരി പറ, സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തോളാൻ പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം?
എനിക്ക് മനസ്സിലായില്ല.
ഓ, തലയ്ക്കകത്ത് ആൾ താമസമുള്ള ഒരു പട്ടിക്കൂർക്കം പോലും ഈ വീട്ടിൽ ഇല്ലേ? ആ,
കാട്ടൂരാ വക്കീലൊക്കെ വന്നിട്ടുണ്ടല്ലോ.
ബുദ്ധിമാനും ബുദ്ധിമതിയും വരുന്നുണ്ട്, അവര് പറയും. ആ, വാ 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 കേറി വാ.
ആഹാ, വക്കീലിപ്പോ വന്നു.
അയ്യോ, കൃത്യസമയം നോക്കാൻ പറ്റിയില്ല.
ആ
ഓഫീസൊക്കെ അഞ്ചു മണിക്ക് കഴിയുന്നതല്ലേ, നേരത്തെ കാലത്തെ ഇങ്ങോട്ട് വന്നുകൂടെ? ആ, എന്തായാലും നന്ദമോൻ ഇരിക്കെ ഇരിക്കി. നിങ്ങള് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ടോ?
അല്ല, എന്താ സംഭവം?
ബെസ്റ്റ്. അപ്പൊ ഞാൻ ചമ്മി. എന്നാ ഇനി കാര്യം പറയാം. ചന്ദ്രോത്ത് തറവാട് വിട്ടുകിട്ടാനുള്ള നടപടികൾ പൂർത്തിയായി. ഓർഡർ. ആ, പ്രഭാവതി മാഡത്തിന്റെ കയ്യിലേ ഞാൻ കൊടുക്കൂ. ഈ പാവ സാറിന് വേണ്ടി കിടന്ന് ഓടിയത്.
സാറിന് മൂന്ന് നേരവും ചാപ്പാട് പഠിച്ച് സെല്ലിനകത്ത് കൊച്ചു വർത്താനവും പറഞ്ഞ് ഇരുന്നാ മതിയായിരുന്നല്ലോ. വെയിൽ കൊണ്ടതൊക്കെ മാഡവും പിള്ളേരുമാ. ഇന്നാ മാഡം. ആ, ഇപ്പം മുതൽ എന്ന് വേണേലും ചന്ദ്രോത്തേക്ക് മാറാം.
കാട്ടൂരാനെ, ഞങ്ങൾ എങ്ങനെയാ നിങ്ങളോട്?
പ്ലീസ് പ്രശംസിക്കല്ലേ. ഓർഡർ ഇട്ടത് കോടതി, ടൈപ്പ് ചെയ്തത് ക്ലാർക്ക്. അത് കൈവശം വാങ്ങിക്കുക മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
കിട്ടിയ പാടെ എന്തിനാ വെപ്രാളപ്പെട്ട് കൊണ്ടുവരാൻ പോയത്?
ആ
ഒരാഴ്ച കഴിഞ്ഞിട്ട് മതിയല്ലോ ഉത്തരവൊക്കെ കൊണ്ടുവരാൻ. കിട്ടിയ പാടെ ഓടി വന്നിരിക്കുന്നു. നിങ്ങൾ പോണ്ട, ഇവിടെ താമസിച്ചാ മതി.
ഭാർഗവിയുടെ വിഷമം എനിക്കറിയാം. സത്യത്തില് ഞങ്ങൾക്കും വിഷമം തന്നെ. സ്വന്തം വീട്ടിൽ നിന്ന് പോകുന്ന വിഷമം തന്നെ.
എന്നായാലും പോയല്ലേ പറ്റൂ ആന്റി.
ആ അപ്പൊ പിന്നെ നേരത്തെ പോകുന്നതാണ് അതിന്റെ ഒരു മര്യാദ. അത്രയും വെപ്രാളപ്പെടുത്തിയാ ഞാൻ ഈ ഉത്തരവ് കൈ വാങ്ങിച്ചിരിക്കുന്നത്.
ഇനിയിപ്പം ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും എല്ലാവർക്കും വിഷമം കൂടത്തേ ഉള്ളൂ.
ആ
അതുകൊണ്ട് നാളെ തന്നെ മാറാം.
ആ ഓ, അപ്പോ അതിനൊരു തീരുമാനമായി.
ഓ, സിക്സ് തേർട്ടിക്കാണല്ലേ? കുഴപ്പമില്ല, ഞാൻ രാവിലെ എത്തിക്കോളാം. ഉം, ശരി.
ചേച്ചി,
ആ ആഹാ, ഇതെന്താടാ നീ ചായ ഇട്ടോ? നിനക്ക് ചായ വേണമെങ്കിൽ പറഞ്ഞ പോരെ, ഞാൻ ഇടില്ലേ?
ഹേയ്, എനിക്കൊരു ചായ വേണമെന്ന് തോന്നി. ചേച്ചി വെറുതെ ബുദ്ധിമുട്ടിക്കണമെന്ന് കരുതി. എനിക്കുണ്ടാക്കിയപ്പോ ചേച്ചിക്കും ഉണ്ടാക്കി. എങ്ങനെ ഉണ്ടെന്നറിയില്ല.
ഉം, നന്നായിട്ടുണ്ട്. Thank you.
ആ ചേച്ചി അറിഞ്ഞോ, സിദ്ധാർത്ഥൻ സാറും കുടുംബവും നാളെ ചന്ദ്രോത്തേക്ക് താമസം മാറുക.
ആ ആണോ? ഈശ്വര, ഈ വാർത്തയൊന്ന് കേൾക്കാൻ കൊതിക്കായിരുന്നു ഞാൻ.
ഞാനും സത്യമായിട്ടും ചേച്ചി, എനിക്ക് വലിയ സന്തോഷായി. സത്യത്തിൽ കോടതി നടപടികൾ എനിക്ക് കുറച്ചും കൂടെ നീട്ടിക്കൊണ്ടു പോകാമായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ അവർക്ക് ഇപ്പോഴൊന്നും ചന്ദ്രോത്തി എല്ലാം പറ്റില്ല. വാശിയിലൊന്നും ഒരു കാര്യമില്ലെന്ന് മനസ്സിലായി ചേച്ചി.
എടാ, നിന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോ എനിക്ക് എന്ത് സന്തോഷമായെന്നറിയോ? അവര് ചന്ദ്രോത്ത് തിരിച്ചു കേറുന്നതിലും സന്തോഷമുണ്ട് നിന്റെ മനസ്സ് ഈ രീതിയിൽ മാറിയെന്നറിയുമ്പോ.
അന്ന് ചേച്ചിയോടും സിദ്ധാർത്ഥൻ സാറിനോടും ഒക്കെ ക്ഷമ പറഞ്ഞപ്പോ എൻ്റെ മനസ്സൊന്ന് ശാന്തമായി. ഇപ്പൊ അത്യാഗ്രഹമോ അസൂയോ ഒന്നുമില്ല. എല്ലാവരും നന്നാവണമെന്നുള്ള ചിന്ത മാത്രം. ഈ ആഴ്ച തന്നെ ഗുരുവായൂർക്കോ മൂകാംബികയ്ക്കോ ഒക്കെ ഒന്ന് പോണം.
ചേച്ചിക്ക് സന്തോഷായടാ. ഞാനീ വിവരം തനുജയെ വിളിച്ചറിയിക്കട്ടെ.
ആ.
ഏ?
ആ അമ്മേ, ആ ഞങ്ങൾ രാവിലെ തന്നെ എത്തും. ശരി അമ്മേ. ഗിരി, അവിടെ ചന്ദ്രോത്തേക്ക് കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞു. നാളെ അച്ഛനും അമ്മയൊക്കെ അവിടേക്ക് പോവും. അവരവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്കും എത്തണം.
ഓ
ആ അമ്മേ, നമുക്ക് നാളെ രാവിലെ തന്നെ ഇറങ്ങണം കേട്ടോ.
അയ്യോ മോളെ, നാളെ നിങ്ങൾ പോയിട്ട് വാ.
ആ പറ്റില്ല പറ്റില്ല, അമ്മയും കൂടില്ല ഞങ്ങൾ പോകുന്ന പ്രശ്നമില്ല.
അതല്ല മോളെ, ഞങ്ങൾ പഴയ ടീച്ചേഴ്സ് എല്ലാം കൂടി ഒത്തുകൂടുന്ന ദിവസമാ, ഞാൻ പറഞ്ഞിരുന്നില്ലേ?
അതെ രജനി, അമ്മ പറഞ്ഞിരുന്നു.
നമ്മുടെ വീട്ടിൽ പോയിട്ട് അവിടെ അമ്മയെ കൊണ്ട് വിട്ടാ പോരെ?
അത്
അതിപ്പോ അവിടെയും ബുദ്ധിമുട്ട്, എനിക്കും ബുദ്ധിമുട്ട്. നിങ്ങൾക്ക് സമാധാനമായിട്ട് നിൽക്കാനും പറ്റില്ല.
അമ്മ പറയുന്ന നേരെ രജനി. അമ്മ സമാധാനമായിട്ട് പോയിട്ട് വരട്ടെ, നമുക്കും തിരക്കിട്ടോടണ്ടല്ലോ.
ഞാൻ പ്രഭാവതിയെ വിളിച്ച് കാര്യം പറഞ്ഞോളാം, പോരെ?
അമ്മയും കൂട്ടി വരാന്ന് ഞാൻ അമ്മയോട് പറഞ്ഞതാ.
സാരമില്ല മോളെ, ഇനി സാവകാശം അവിടേക്ക് വരാലോ. ഇതിപ്പോ കല്യാണമൊന്നും അല്ലല്ലോ കൃത്യമുഹൂർത്തത്തിൽ വരാൻ. ബന്ധുക്കളൊക്കെ സാവകാശത്തിൽ എത്തിയാ മതി, അല്ലേടാ ഗിരി?
ഉം അതെ.
എന്തായാലും എല്ലാം കൊണ്ടും സന്തോഷമുള്ളൊരു ദിവസമാണ് നാളെ. കൈവിട്ടതെല്ലാം തിരിച്ചു പിടിച്ചതിന്റെ സന്തോഷത്തിലും അഭിമാനത്തിലുമായിരിക്കും അവിടെയുള്ള എല്ലാവരും.
ഇനി നഷ്ടപ്പെട്ടതെല്ലാം ഒന്നൊന്നായിട്ട് തിരിച്ചു വരും. അച്ഛൻ വീണ്ടും എം എൽ എ ആവും.
അതേ മോളെ, എല്ലാം നല്ലതിനാ.
ചേച്ചി, ഇത് ട്രാവൽസിലെ രമേശൻ കൊണ്ട് തന്നതാ.
ആ ആ ഞാൻ നാളെ രാവിലെ ഡൽഹിക്ക് പോവാ.
ചേച്ചി എങ്ങോട്ട് പോവാ? ഏ ചേച്ചി, നാളെയല്ലേ സിദ്ധാർത്ഥൻ സാറും കുടുംബവും ചന്ദ്രോത്തേക്ക് തിരിച്ചു ചെല്ലുന്നത്? ചേച്ചി പോകുന്നില്ലേ?
പ്രഭ എന്നോട് പറഞ്ഞിരുന്നു, പക്ഷേ ഓൾറെഡി ടിക്കറ്റ് എടുത്തു കഴിഞ്ഞു. ചന്ദ്രോത്ത് പോയിട്ട് എയർപോർട്ടിൽ പോവാന്ന് വെച്ചാ ഫ്ലൈറ്റ് മിസ്സാവും. ഞാൻ പ്രഭയോട് സൂചിപ്പിച്ചിട്ടുണ്ട്. ആ, കുറച്ച് കഴിയട്ടെ, നിന്നെ ഞാൻ ഡൽഹിക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇനി എന്തായാലും മുംബൈക്കോ മൈസൂർക്കോ നിന്നെ ഞാൻ വിടില്ല.
ഞാൻ ഇനി എങ്ങോട്ടും പോകുന്നില്ല ചേച്ചി. കുറച്ചുകൂടെ കഴിഞ്ഞ് ഇവിടെ എന്തെങ്കിലും ബിസിനസ്സോ മറ്റോ നോക്കണം. ഇനിയൊരു പലചരക്കേടാണെങ്കിലും ഞാനത് ചെയ്യും.
ദാ, നിന്റെ ഈ മാറ്റം എന്നെ എത്രമാത്രം സന്തോഷിപ്പിക്കുന്നു എന്നറിയോ? നാളെ ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാ ഡൽഹിക്ക് പോകുന്നേ. അതിലേറ്റവും പ്രധാനം നിന്റെ ഈ മാറ്റാ. നീ എന്നും ഇതുപോലെ തന്നെ ആയിരിക്കണം. ഉം?
ചേച്ചി ഇനി ഇതെന്നോട് പറയണ്ട. ഇനി ത്യാഗരാജനെ കുറിച്ച് ഒരു മോശം കാര്യം കേൾക്കാൻ ചേച്ചിക്കിട വരില്ല. ചേച്ചി സന്തോഷത്തോടെ പോയിട്ടോ. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം.
ഉം.
ഈശ്വര, എത്ര നാളായി നമ്മുടെ വീടൊന്ന് കണ്ടിട്ട്.
കാണുകയല്ലല്ലോ, ഇനി നമ്മൾ ഇവിടെ അല്ലേ? താൻ ഗേറ്റ് തുറക്ക്.
അച്ഛനും അമ്മയും ആദ്യം കയറട്ടെ. ആ, ദാ വരുന്നുണ്ട്.
ആ
ബൈക്കൊന്ന് മാറ്റിക്കോ.
ഹലോ, ഇതെന്താ കാഴ്ച കണ്ടോണ്ട് നിൽക്കാ?
വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ തിരിച്ചു വരുമെന്ന് ഉറപ്പായിരുന്നെങ്കിലും ഇത്ര പെട്ടെന്ന്.
അമ്മേ, സന്തോഷം കൊണ്ടാണെങ്കിലും ഇനി ഈ വീട്ടിലൊരു തുള്ളി കണ്ണീര് വീഴാൻ പാടില്ല.
അത് കറക്റ്റ്.
പ്രഭ, മക്കള് പറയുന്ന കേട്ടില്ലേ? ഇനി ഇവര് പറയുന്ന കേട്ട് ഈ വീട്ടിൽ അനുസരണയോടെ കഴിയണം. ആ വന്നേ, വാ.
അച്ഛാ,
ഉം അമ്മയുടെ കൈ കൊടുക്ക്. പ്രഭ,
അമ്മേ,
ഐശ്വര്യമായിട്ട് തുറന്നേ പ്രഭേ. അതാരാ തുറന്നിട്ടത്? ആരാ നിങ്ങള്?
ആര് പറഞ്ഞിട്ടാ നിങ്ങളിതൊക്കെ ചെയ്യുന്നേ?
സാറ് പറഞ്ഞിട്ട്.
സാറോ? ഏത് സാർ?
സാറേ, സാറേ,
ആരാച്ചാ അവര്?
ആ, ഞാനും നോക്കിട്ട് വരാം.
മൊത്തത്തിൽ ചളിയായി കിടക്കും. എടാ ബ്രഷ് സാധനങ്ങളൊക്കെ ഒന്ന് കൊണ്ടുപോടേ.
അതാ കൊണ്ടുവരുന്നത്.
എടാ ഒന്ന് പെട്ടെന്നാവട്ടാ, സാറും ഫാമിലിക്ക് ഇപ്പൊ ഇങ്ങ് എത്തും.
എന്നാ പിടിച്ചോ സാറേ. ആ സാറേ, അവരെത്തി.
ഏ
ദേ.
അയ്യോ, സാറിങ് വന്നായിരുന്നോ? ഈ ജോലിക്കിടയിൽ അത് ശ്രദ്ധിച്ചില്ലായിരുന്നു.
എടാ പെട്ടെന്നാവട്ടെ. രാഹുകാലത്തിന് മുമ്പ് തീർക്കണമെന്ന് വിചാരിച്ചതാ, അല്ല തീർന്നു.
താനെന്തിനാ ഇങ്ങോട്ട് വന്നേ?
ആ പറഞ്ഞില്ലേ സാറേ, ഈ വീടിന് ചുറ്റും കാട് പിടിച്ച് കിടക്കായിരുന്നേ. അല്ല ഒക്കെ വെട്ടിനിർത്തി വെടുപ്പാക്കിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ പണിയേ ബാക്കിയുള്ളൂ. ഒന്ന് കഴുകി വൃത്തിയാക്കിയാൽ മതി.
ആര് പറഞ്ഞിട്ടാ ഇതൊക്കെ ചെയ്യുന്നത്?
മറ്റാരും പറഞ്ഞില്ല, പക്ഷേ എന്റെ മനസാക്ഷി പറഞ്ഞു. സത്യം മേഡം, ഞാൻ കാരണം സിദ്ധാർത്ഥൻ സാറിനും കുടുംബത്തിനും ഈ വീട് വിട്ട് പോവേണ്ടി വന്നത്. നിങ്ങൾ ഇറങ്ങിപ്പോകുമ്പോൾ എങ്ങനെയായിരുന്നു ഈ വീട് കിടന്നത്, അതേ രൂപത്തിൽ തന്നെ തിരിച്ചേൽപ്പിക്കണമെന്നുണ്ടായിരുന്നു എനിക്ക്. ആ അതാ രണ്ടു മൂന്ന് പണിക്കാരെയൊക്കെ നിർത്തിയത്. അവരോടൊപ്പം ഞാനും കൂടി. അല്ല, പണി പെട്ടെന്ന് തീരണ്ടേ മാഡം? ചുറ്റുപാടൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവും. സാറേ, ഞാൻ വെറുതെ പറയുകയാണെന്നാണോ നിങ്ങൾ കരുതുന്നത്, അല്ലെങ്കിൽ അഭിനയിക്കുകയാണോ? നിങ്ങളെ കുറ്റം പറയുന്നില്ല, അത്രയ്ക്ക് ദ്രോഹമല്ല ഞാൻ ചെയ്തത്. സാറേ, ഞാൻ മാപ്പ് പറഞ്ഞതും കാല് തൊട്ടതൊക്കെ എന്റെ മനസാക്ഷി പറഞ്ഞിട്ട. അതുപോലെ തന്നെ ദേ ഈ കാണുന്നൊക്കെ. അനിയ, നിന്നോടും ഞാൻ കുറെയൊക്കെ കാണിച്ചിട്ടുണ്ട്, ക്ഷമിക്ക്.